ഹിൽ ടോപ്പ് വ്ളോഗ് എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാ കമൻറ്റ് ഒക്കെ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നമ്മൾ ടൈലറിങ് സംബന്ധമായിട്ടുള്ള വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു ചാനലാണ്. തയ്യൽ മെഷീനിൽ നമ്മൾ ആദ്യമായിട്ട് തുടങ്ങേണ്ടത്, തയ്യൽ മെഷീൻ എല്ലാവരുടെ വീട്ടിൽ തന്നെ ഒരു മെഷീനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ എണ്ണ ഇട്ടുകൊണ്ട് തന്നെ സൂക്ഷിക്കുക. എണ്ണ ഇട്ടാൽ കേട് കൂടാതെയും തുരുമ്പ് കൂടാതെയും നമുക്ക് ഉപയോഗിക്കാൻ തയ്യൽ മെഷീൻ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. തയ്യൽ സാധാരണ മെഷീനിലാണെങ്കിൽ കൂടി മോട്ടർ വെച്ച് ഉപയോഗിക്കാം. അതല്ലാതെ പിന്നെ സ്പീഡ് മെഷീന് ഹൈ സ്പീഡിലാണെങ്കിൽ നമുക്ക് മോട്ടർ വെച്ച് കറണ്ട് കുത്തി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും ഈ മെഷീനെക്കുറിച്ചും അതിൻ്റെ നമ്മൾ ടൈലറിങ് സംബന്ധമായ മെഷീൻ സംബന്ധമായ എല്ലാ വീഡിയോസും ഇതിൽ ഉൾപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വരുമാന മാർഗം നമുക്ക് തയ്യൽ മേഖലയിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. വീട്ടിൽ നിന്നുകൊണ്ട് തയ്ച്ചാൽ തന്നെ നമുക്ക് വീട്ടിലെ ജോലികളും കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ നോക്കിക്കൊണ്ട് തന്നെ നമുക്കൊരു നല്ല വരുമാന മാർഗം കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് മെഷീനിൽ എങ്ങനെ നല്ല രീതിയിൽ എണ്ണ ഇട്ട് കൊടുക്കാം എന്നുള്ള ഒരു വീഡിയോ നമുക്ക് ഇതിൻ്റെ ഒപ്പം ചേർക്കുകയാണ്.
ഇന്നത്തെ ഈ വീഡിയോയിൽ തയ്യൽ മെഷീനിൽ നമുക്ക് എങ്ങനെയൊക്കെ എണ്ണ ഇട്ട് കൊടുക്കാമെന്ന് നോക്കാം. തയ്യൽ മെഷീനിൽ നമുക്ക് ഇത് ബോബനാണ്, ഇത് കേസ്. നമുക്ക് ഇടയ്ക്ക് മാസത്തിലൊരിക്കലൊക്കെ തയ്യൽ മെഷീനിൽ എണ്ണയിട്ട് കൊടുക്കുക. അന്നേരം ഈ ഹോള് ഇവിടെ ഈ ഹോളുകളിലൊക്കെയാണ് എണ്ണ ഇട്ട് കൊടുക്കേണ്ടത്. ഇവിടെ ഒന്ന് ഇവിടെ ഇട്ട് കൊടുക്കുക. ഈ കാണുന്ന ഹോളിലൊക്കെ എണ്ണ ഇട്ട് കൊടുക്കുക. പിന്നെ ടേബിളിൻ്റെ അടിവശത്ത് ഇവിടെ എണ്ണ ഇടുക. ഇതിൻ്റെ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഇവിടെ ഇട്ട് കൊടുക്കുക. ഇവിടെ ഇവിടെ നല്ല രീതിയിൽ ഓരോ തുള്ളിയായിട്ട് ഇട്ട് കൊടുക്കുക. ഈ ഹോളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. തുരുമ്പെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ മാസത്തിലൊരിക്കൽ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പം വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. എല്ലാ എൻ്റെ എല്ലാ വീഡിയോസും കാണുക. ഉപകാരപ്രദമായ വീഡിയോസാണ് ഇടുന്നത്.